ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ പൊതിച്ചോറൊക്കെ കെട്ടി വിശ്വത്തിന് കൊണ്ടു കൊടുക്കുകയാണ്. ആ വിശ്വമാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ടിപ്പ് ടോപ്പായിട്ട് ഒരുങ്ങി വരികയാണ് കേട്ടോ. ഒരു ഓഫീസിൽ ഒരു നല്ലൊരു ഉദ്യോഗസ്ഥൻ പോകുന്നത് പോലെ ഒക്കെ ഒരുങ്ങി വരികയാണ്. അപ്പം എല്ലാവർക്കും സംശയമാണ് ഇത് വിശ്വം എങ്ങോട്ട് പോകുകയാണ് എന്നിങ്ങനെ ആലോചിച്ചിട്ട്. വിശ്വമാണെന്നുണ്ടെങ്കിൽ വേഗം അച്ഛന്റെ അടുത്ത് വന്നിട്ട് കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങുകയാണ്. അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, എന്തിനാ നിന്നെ ഞാൻ അനുഗ്രഹിക്കണേന്ന് ചോദിക്കും. അപ്പോൾ ജോലിക്ക് വല്ലതും പോകുകയാണോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് പോകുകയാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇന്റർവ്യൂവിന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതെന്നെന്നും ഉണ്ടാകുന്നതല്ലേ, അതിനിപ്പോൾ പ്രത്യേകിച്ച് അനുഗ്രഹം എന്തിനാണെന്ന് അച്ഛൻ ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും ശ്രീജ ഓടി വന്ന് പറയാണ്, അച്ഛാ വിശ്വേട്ടൻ ജോലിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്, ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവും കേട്ടോ. അച്ഛനും ഇങ്ങനെ അത്ഭുതപ്പെടുകയാണ് കേട്ടോ, എന്താണ് ഇങ്ങനെ ഒരു തീരുമാനം വിശ്വം എടുത്തത് എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പോൾ വേദയുടെ കൂട്ടുകാരി വഴി ഈ വിശ്വേട്ടനൊരു ജോലി കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്റ്റീൽ ഫാക്ടറിയാണ്, അതിൽ സൂപ്പർവൈസറായിട്ടാണ് ജോലി കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അച്ഛനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ, അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാവും. നന്ദിനിക്കാണെന്നുണ്ടെങ്കിൽ കുശുമ്പോട് കൂടിയിട്ട് നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ വിശ്വ അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് പോകുകയാണ്. ആ സമയത്ത് അമ്മ വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീജയ്ക്ക് ഇങ്ങനെ സങ്കടം സഹിക്കാൻ വയ്യാതാവുമ്പോൾ ശ്രീജ ഇങ്ങനെ കരയുന്നുണ്ട്. കരയണ സമയത്ത് വേദ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ വിക്രം ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വിക്രം കാണുന്നുണ്ടെങ്കിൽ വേദന ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. കാരണം വേദ കുറേ മാറ്റങ്ങൾ ആ വീട്ടിൽ വരുത്തുന്നുണ്ടല്ലോ. അപ്പോൾ വിശ്വന്റെ ആ ഒരു ജോലിയുടെ കാര്യം എന്തായാലും ശരിയാക്കി കൊടുത്തല്ലോ. അപ്പോൾ വേദനയോടൊരു അടുപ്പൊക്കെ ഫീൽ ചെയ്യാണ് കേട്ടോ വിക്രത്തിന്. അതിന് ശേഷം വിക്രത്തിന്റെ റൂമിൽ ചെന്നിട്ട് വേദ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഈ സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ? ഈ സ്നേഹം മനസ്സിൽ വെച്ചിരിക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കേണ്ടതാണ്. പ്രകടിപ്പിച്ചാൽ മാത്രമേ ആ എതിരെ നിൽക്കുന്ന ആൾക്ക് ആ ഒരു സ്നേഹം മനസ്സിലാവുള്ളൂ എന്നൊക്കെ വിക്രത്തിന് പറഞ്ഞ് മനസ്സിലാക്കുകയാണേ.